ഒരു ഭക്തൻ ക്ഷേത്രത്തിൽ പോകുമ്പോൾ പഞ്ചശുദ്ധി ആചരിച്ചുകൊണ്ട് മാത്രമേ പോകാവൂ എന്നാണ് ആചാരവിധി. എന്താണ് പഞ്ചശുദ്ധി? ഒന്ന്, ശരീരശുദ്ധി. രണ്ട്, വസ്ത്രശുദ്ധി. മൂന്ന്, മനഃശുദ്ധി. നാല്, വാക്കുശുദ്ധി. അഞ്ച്, ഇന്ദ്രിയശുദ്ധി. ഇതാണ് പഞ്ചശുദ്ധികൾ. നമ്മൾ ശരീരം ശുദ്ധമായിരിക്കണം, രണ്ടു നേരവും കുളിക്കണം, ശാരീരികമായി എല്ലാ ശുദ്ധിയും പാലിച്ചുകൊണ്ട് വേണം ക്ഷേത്ര ദർശനം നടത്താൻ. രണ്ടാമത്തേതാണ് വസ്ത്രശുദ്ധി. ക്ഷേത്ര ദർശനത്തിന് ശുദ്ധവസ്ത്രം, ശുഭ്രവസ്ത്രം ഇതാണ് ധരിക്കേണ്ടത്. അതുപോലെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, രാവിലെ ധരിച്ച വസ്ത്രം ധരിച്ചുകൊണ്ട് വൈകുന്നേരം ക്ഷേത്രത്തിൽ പോകരുത്. ഇത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. മൂന്നാമത്തേതാണ് മനഃശുദ്ധി. രണ്ടു നേരവും കുളിച്ചു, നല്ല വസ്ത്രം ധരിച്ചു, മനസ്സിൽ കുശുമ്പും കുന്നായ്മയും അസൂയയും അഹങ്കാരവും ഡംഭും വെച്ച് പുലർത്തിക്കൊണ്ട് ക്ഷേത്രദർശനം നടത്താൻ പാടില്ല. ശുദ്ധ മനസ്സോടുകൂടി വേണം എപ്പോഴും ക്ഷേത്രത്തിൽ പോകാൻ. അതുകൊണ്ടാണ് ഭഗവാൻ പറഞ്ഞത്, നീ എന്നെ തേടി കോവിലുകളിലൊന്നും പോകണ്ട, നിന്റെ ഹൃദയ കോവിൽ നീ ശുദ്ധമാക്കി വെക്കൂ, നിന്നെ തേടി ഞാൻ അവിടെ വരാമെന്നാണ്. അപ്പോൾ നമുക്ക് ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം, മനഃശുദ്ധി. നാലാമത്തേതാണ് വാക്കുശുദ്ധി. വാക്കുകൾ പ്രയോഗിക്കുന്നത് പോലും മറ്റൊരാൾക്ക് ജുഗുപ്സയുളവാക്കുന്ന, മറ്റൊരാൾക്ക് അരോചകത്വമുളവാക്കുന്ന ഒരു വാക്കും നമ്മിൽ നിന്ന് വരരുത്. സഭ്യമായ വാക്കുകൾ മാത്രമേ നമ്മുടെ നാവിൽ നിന്ന് വരാവൂ. അതുകൊണ്ടാണല്ലോ പറയുന്നത്, ഒരു മനുഷ്യന്റെ ഏറ്റവും ശരീരത്തിലെ ഏറ്റവും നല്ല അവയവം, ഏറ്റവും മോശമായ അവയവവും നാവാണ്. ഇത് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ആണ് അഞ്ചാമത്തേത് ഇന്ദ്രിയശുദ്ധി. നമ്മുടെ 5 ഇന്ദ്രിയങ്ങളുണ്ട്. ജ്ഞാനേന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ വേറെയുണ്ട്. അപ്പോൾ ജ്ഞാനേന്ദ്രിയങ്ങളെ ശുദ്ധമാക്കി വെക്കണം. കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, ഇങ്ങനെ ഇന്ദ്രിയങ്ങളെ ശുദ്ധി ചെയ്ത് നിർത്തണം. ഈ പഞ്ചശുദ്ധി ആചരിച്ചുകൊണ്ട് വേണം ഒരു ഭക്തൻ ക്ഷേത്രത്തിൽ ദർശനം നടത്താൻ. ഇത് നമ്മുടെ മനസ്സിൽ ഉണ്ടാവണം.